ഇങ്ങനെയും പരിഹാരം ചെയ്യാം. ആരാണിത് പറഞ്ഞത്? നമ്മളുടെ കൊച്ചു വിശുദ്ധനായ വിശുദ്ധ ഡൊമിനിക് സാവിയോ. അദ്ദേഹം താമസിച്ചിരുന്ന ഓറട്ടറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കൂട്ടുകാരും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നടക്കുമ്പോൾ ഇവർ ശ്രദ്ധിച്ചു, ഡൊമിനിക് സാവിയോ എപ്പോഴും ദൈവത്തിൻ്റെ നാമം ഉരുവിട്ട് ഉച്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നു പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, നീ എന്താണ് ഈ കാണിക്കുന്നത്? ദൈവത്തിൻ്റെ നാമം മാത്രം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്? അപ്പോൾ ഡൊമിനിക് സാവിയോ മറുപടി പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നമ്മൾ നടന്നു വരുന്ന വഴിക്ക് ഒരു മനുഷ്യൻ ദൈവദൂഷണം പറഞ്ഞ് ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിച്ച് ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു പോകുന്ന ഒരു വ്യക്തി അതിലൂടെ പോകും നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ദൈവത്തെ ദൂഷണം പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി സംസാരിക്കുന്നത് കേട്ടതുകൊണ്ട് ഡൊമിനിക് സാവിയോ എന്തു ചെയ്തു? ആ വ്യക്തിയുടെ പാപത്തിൻ്റെ പരിഹാരമായി ദൈവത്തെ എതിർത്ത, ദൈവദൂഷണം പറഞ്ഞ, ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിച്ച വ്യക്തിയുടെ പാപത്തിന് പരിഹാരമായിട്ടാണ് ഡൊമിനിക് സാവിയോ ദൈവത്തിൻ്റെ നാമം ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുപറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്ത് ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇത് വലിയൊരു ആത്മീയമായ പാഠം നമുക്ക് നൽകുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ചുറ്റുപാടിലുമുള്ളവർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ വൈദികരെക്കുറിച്ച് അല്ലെങ്കിൽ സഭയെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തി ദൈവത്തിൽ വിശ്വാസമില്ലാത്ത വിധത്തിൽ മോശമായ സംസാരങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മളത് കണ്ട് എന്താ ചെയ്യുന്നത്? നമ്മളവരെ കുറ്റം വിധിക്കും, നമ്മൾ അവരെക്കുറിച്ച് മോശമായി നമ്മളും സംസാരിക്കും. പക്ഷേ വിശുദ്ധ ഡൊമിനിക് സാവിയോ നമ്മെ പഠിപ്പിക്കുകയാണ്, നമുക്ക് ചുറ്റുമുള്ള പാപികളായ, കുറവുകളുള്ള, അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്ത, അല്ലെങ്കിൽ ദൈവത്തെ നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അവരെ കുറ്റം പറയാതെ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവരുടെ പാപങ്ങൾക്കും ദൈവത്തോട് അവർ കാണിക്കുന്ന അനാദരവിനും പാപപരിഹാരം ചെയ്ത് അവർക്ക് വേണ്ടി പുണ്യപ്രവൃത്തികൾ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുവാൻ വേണ്ടി നമ്മളോട് വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ജീവിതം ആവശ്യപ്പെടുകയാണ്.
വാസ്തവത്തിൽ വിശുദ്ധ മേരി മാർഗരറ്റ് അലക്കോക്കിനും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലുമൊക്കെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആവശ്യപ്പെട്ട ഒരു പ്രാർത്ഥനാ രീതി തന്നെയാണ് പാപപരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ പാപത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് പരിഹാരം ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിനു വേണ്ടി ഈശോ 2025 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി മലയിൽ രക്തം ചിന്തി പരിഹാരം ചെയ്തു കഴിഞ്ഞു. പക്ഷേ ആ കുരിശിൽ ഈശോ പൂർത്തീകരിച്ച പരിഹാരത്തോട് ചേർത്ത് നമ്മുടെ കൊച്ചു കൊച്ചു പ്രാർത്ഥനകളും ത്യാഗങ്ങളും പാപികൾക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തെ തള്ളിപ്പറയുന്നവർക്കൊക്കെ വേണ്ടി സമർപ്പിക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും അവർ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരുപാട് സംഭവങ്ങൾ അതിന് സാക്ഷിയാണ്. ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത് കൊച്ചു ത്രേസ്യ പുണ്യവതി ക്രിമിനലായൊരു വ്യക്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ അനന്തരഫലമായി തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ഫ്രാൻസീനി എന്ന് പറയുന്ന ആ ക്രിമിനലിനോട് അവസാനമായി എന്താണ് നിനക്ക് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ വൈദികന്റെ കയ്യിലുണ്ടായിരുന്ന ക്രൂശിത രൂപത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ആ ക്രൂശിത രൂപം ഒന്ന് ചുംബിച്ച് ഒന്ന് മുത്തി മരിക്കണമെന്ന് ആ ക്രിമിനൽ പറയുകയുണ്ടായി. ഈ മാറ്റം എങ്ങനെയുണ്ടായി? കൊച്ചു ത്രേസ്യ പുണ്യവതി ഓരോ ദിവ്യബലിയിലും ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കാത്ത വ്യക്തികളുണ്ട്, നമ്മുടെ നാട്ടിൽ ദൈവത്തെ വിളിക്കാത്തവരുണ്ട്, ദൈവത്തെ അറിയാത്തവർ ഈ ലോകത്തിലുണ്ട്. അവർ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അവരെ കുറ്റപ്പെടുത്താതെ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും പരിഹാര പ്രവൃത്തികൾ ചെയ്ത് പ്രാർത്ഥിക്കുവാനും തയ്യാറായാൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവർക്ക് മാറ്റം സംഭവിക്കും എന്ന് മാത്രമല്ല, സ്നേഹം നിരവധിയായ പാപങ്ങൾ മായ്ക്കുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നു. യാക്കോബ് ശ്ലീഹ പറയുന്നു, ഒരു വ്യക്തി പാപിയെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് ദൈവത്തിലേക്ക് അടുപ്പിച്ചാൽ ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ടാകുമെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് പാപപരിഹാര പ്രവൃത്തി ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണെന്ന് മനസ്സിലാക്കി അനുദിന ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ജാമ്യം നിന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് അനേകരെ രക്ഷിക്കുവാനാകും. മറ്റുള്ളവരെ തളർത്തുന്നവരാകാതെ, കുറ്റം പറയുന്നവരാകാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറാനുള്ള കൃപയാണ്, വിളിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്.